ഹലോ, നമസ്കാരം. എല്ലാവർക്കും LIFE LINE PSCയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ keralapsc മുൻകാല വർഷങ്ങളിലെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഭാർഗവി, ദയ എന്നീ നദികൾ ഇന്ത്യയിലെ ഏത് തടാകത്തെയാണ് ജലസമ്പന്നമാക്കുന്നത്? ചിൽക്ക തടാകം. ലോക്തക് തടാകം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? മണിപ്പൂർ. ഏത് ഇന്ത്യൻ നഗരമാണ് തടാക നഗരം എന്നറിയപ്പെടുന്നത്? ഉദയ്പൂർ. ഇന്ത്യയുടെ തടാക ജില്ല എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? നൈനിറ്റാൾ. ജയ്പൂരിലെ പ്രശസ്തമായ ജൽമഹൽ ഏത് തടാകത്തിലാണ്? മാൻസാഗർ തടാകം. ഉമിയം തടാകം സ്ഥിതി ചെയ്യുന്നത് ഏത് വടക്ക് കിഴക്കൻ സംസ്ഥാനത്താണ്? മേഘാലയ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തടാകം ഏതാണ്? വേമ്പനാട് തടാകം. ഏത് തടാകത്തെയാണ് പുരാണങ്ങളിൽ മഹാപത്മസർ എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്? വൂളാർ തടാകം. ഇന്ത്യയിലെ ആദ്യത്തെ പെലിക്കൻ ഫെസ്റ്റിവലിന് ആതിഥ്യം വഹിച്ച അടപക പക്ഷിസങ്കേതം ഏത് തടാകത്തിന് ഭാഗമാണ്? കൊല്ലേരു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉൾനാടൻ ഉപ്പുജല തടാകം ഏതാണ്? സാമ്പാർ തടാകം. ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാട് ഏതു പേരിൽ അറിയപ്പെടുന്നു? ആവാസം. വെള്ളം, വായു, മണ്ണ്, മരം ഇവയിൽ ജീവീയ ഘടകം ഏത്? മരം. അന്തരീക്ഷത്തിന്റെ 78% ഏത് വാതകമാണ്? നൈട്രജൻ. ഓസോൺ പാളിക്ക് നാശം വരുത്തുന്ന രാസവസ്തുക്കൾ ഏവ? Chlorofluoro carbon. 2020-ലെ പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ആതിഥേയ രാജ്യം? കൊളംബിയ. ഓസോൺ പാളിയുടെ സാന്ദ്രത അളക്കുന്ന യൂണിറ്റ്? ഡോബ്സൺ. പുല്ല്, കടുവ, മാൻ ഇവ ഉൾപ്പെട്ട ഭക്ഷ്യശൃംഖലയിലെ അവസാന കണ്ണി ആരായിരിക്കും? കടുവ. ജീവലോകത്തിന്റെ പ്രാഥമിക ഊർജ്ജ സ്രോതസ് ഏത്? സൂര്യൻ. ഇക്കോളജി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാര്? Ernest Haeckel. Ozone ഏത് വാതകത്തിന്റെ രൂപാന്തരത്വമാണ്? ഓക്സിജൻ. കോവിൽക്കണ്ടി എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം? കൊയിലാണ്ടി. ഓഫിർ എന്നറിയപ്പെട്ടിരുന്ന നഗരം? ബേപ്പൂർ. മലബാർ ജില്ലാ ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റ്? PT Bhaskara Panicker. കേരളത്തിലെ ആദ്യത്തെ മാൻഗ്രൂവ് മ്യൂസിയം?
കൊയിലാണ്ടി. അതിരാണിപ്പാടത്തിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത്? SK Pottekkatt. Iruvanjippuzha ഏതിന്റെ പ്രധാന പോഷക നദിയാണ്? ചാലിയാർ. ആരുടെ ആത്മകഥയാണ് അരങ്ങുകാണാത്ത നടൻ? തിക്കോടിയൻ. ഇന്ത്യയിലെ ആദ്യത്തെ ജല മ്യൂസിയം? കോഴിക്കോട് കുന്നമംഗലം. ഉറുമി ജലവൈദ്യുത പദ്ധതിക്ക് സഹായം നൽകിയ രാജ്യം? ചൈന. മലബാറിലെ ആദ്യത്തെ ജെൻഡർ പാർക്ക് എവിടെയാണ്? വെള്ളിമാടുകുന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ ദ്വീപ് ജില്ലയായി മാറിയ ബ്രഹ്മപുത്ര നദീദ്വീപ് ഏതാണ്? മജുലി. ഇന്ത്യയിൽ ജനസംഖ്യ ഏറ്റവും കൂടിയ ദ്വീപുകളിൽ ഒന്നായ സാൽസെറ്റ് ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്ര. ലക്ഷദ്വീപിലെ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഏത് ദ്വീപിലാണ്? അഗത്തി. മറൈൻ നാഷണൽ പാർക്കിന്റെ ഭാഗമായ പിറോട്ടൻ ദ്വീപ് ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. പ്രശസ്തമായ ചിത്രകോട് വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ഇന്ദ്രാവതി. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏതാണ്? ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലക്ഷദ്വീപ്. വല്ലാർപാടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് കായലിലാണ്? വേമ്പനാട് കായൽ. മധ്യപ്രദേശിലെ പ്രശസ്തമായ ദുവാന്തർ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? നർമ്മദ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദ്വീപ് സമൂഹമായ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എത്ര ദ്വീപുകൾ ചേർന്നതാണ്? 572. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ 46-ാമത്തെ പ്രസിഡന്റ് ആകുന്ന വ്യക്തി? Joe Biden. USന്റെ വൈസ് പ്രസിഡന്റ് പദവിയിലെത്തുന്ന ആദ്യ വനിത? കമല ഹാരിസ്. ഇലക്ട്രിക് വാഹനങ്ങളെ മോട്ടോർ വെഹിക്കിൾ ടാക്സിൽ നിന്ന് ഒഴിവാക്കിയ സംസ്ഥാനം? തമിഴ്നാട്. ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടൽ മ്യൂസിയം നിലവിൽ വരുന്ന സ്ഥലം? കൊയിലാണ്ടി, കോഴിക്കോട്. 2020-ലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി? ശ്രീകുമാരൻ തമ്പി. ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് സ്കൂട്ടർ നിർമ്മാണ ഫാക്ടറി തുടങ്ങുന്ന ഓൺലൈൻ ടാക്സി സർവീസ് സ്ഥാപനം? ഒല. ഒന്നിനു പിറകെ ഒന്നായി റോക്കറ്റുകൾ തൊടുക്കാവുന്ന ഇന്ത്യൻ റോക്കറ്റ് സംവിധാനം? പിനാക്ക.
മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് എന്നാണ്? 1969 ജൂലൈ 20. ചന്ദ്രനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം? ഏതാണ്ട് 1.26 സെക്കൻഡ്. സൗരയൂഥത്തിൽ ഏറ്റവും അധികം അഗ്നിപർവ്വതങ്ങളുള്ള ഉപഗ്രഹം? അയോ. ഐസ് പാളികൾക്കിടയിൽ സമുദ്രത്തിന്റെ സാന്നിധ്യമുള്ള ഗലീലിയൻ ഉപഗ്രഹം? യൂറോപ്പ. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ് ഗാനിമീഡ്? വ്യാഴം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങളുമായി നമ്മൾ വീണ്ടും അടുത്ത വീഡിയോസിൽ കാണുന്നതായിരിക്കും. Thank you, by.